ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. പോത്താനിക്കാട് പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയ്ക്ക് വാഹനം ലഭ്യമാക്കുമെന്നും എം എൽ എ ഉറപ്പു നൽകി.
ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എ. പോത്താനിക്കാട് പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയ്ക്ക് വാഹനം ലഭ്യമാക്കും. സാധ്യമാകുമെങ്കിൽ ഇതിനാവശ്യമായ തുക എം എൽ എ ഫണ്ടിൽ നിന്നും വകയിരുത്തും. പോത്താനിക്കാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിലെ അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ അംഗങ്ങൾക്കും എം എൽ എ ഓണക്കോടി വിതരണം ചെയ്തു. എം എൽ എ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ഹരിതം പദ്ധതി പ്രകാരമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾ മാലിന്യ സംസ്കരണ രംഗത്ത് വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാലി ഐ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിനു മാത്യു, ഫിജിന അലി, Mary Thomas, N M Joseph, Jose Varghese, Dolly Saji, Sumadas, Tomy Elias, secretary K Anilkumar, Shaji C John എന്നിവർ സംബന്ധിച്ചു. News desk, K C V news.